Radio Lime News Update.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിപിൻ. ഫാമിലി വിസയിൽ നിയന്ത്രണം കൊണ്ടുവന്നതോടെ യു കെയിൽ കെയർ ഹോമുകളുടെ പ്രവർത്തനം വലിയ പ്രതിസന്ധിയിലാണ്. യു കെയിലേക്ക് കെയർ വർക്കർമാരുടെ വരവ് കുറഞ്ഞു. പങ്കാളിയെയും മക്കളെയും യു കെയിലേക്ക് കൊണ്ടുവരുവാൻ കഴിയാതെ വരുന്നതോടെ മറ്റു രാജ്യങ്ങളിൽ ജോലി തേടുകയാണ് പലരും. ജീവനക്കാരില്ലാത്തതിനാൽ കെയർ ഹോം പ്രവർത്തനം താറുമാറായിരിക്കുകയാണ്. ഫാമിലി വിസ നിയന്ത്രണം ഏർപ്പെടുത്തിയ ശേഷം ബ്രിട്ടനിലേക്കുള്ള കുടിയേറ്റത്തിൽ ഹെൽത്ത് ആൻഡ് കെയർ വർക്ക് വിസക്കാരുടെ അപേക്ഷകരുടെ എണ്ണത്തിൽ റെക്കോർഡ് കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലിനും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിനുമിടയിൽ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം അപേക്ഷകളാണ് ലഭിച്ചത്. പുതിയ നിയമം നിലവിൽ വന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെയുള്ള കണക്കിൽ അത് വെറും ഇരുപത്തിയാറായിരം പേരും പല കെയർ ഹോമുകളുടെ നിലനിൽപ്പ് ഭീഷണിയിലാണ്. ഇംഗ്ലണ്ടിലാകെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഒരു ലക്ഷത്തോളം ഒഴിവുകളാണ്. ഇന്ത്യ യു കെ സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യത്തിലേക്ക്. കരാർ സംബന്ധിച്ച ചർച്ചകൾ വിജയകരമായി പൂർത്തിയാക്കിയതായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും അറിയിച്ചു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായി സംസാരിച്ചുവെന്നും മോദി എക്സ് പോസ്റ്റിൽ വ്യക്തമാക്കി. കരാർ ഒപ്പിടാൻ യു കെ പ്രധാനമന്ത്രി ഇന്ത്യയിലെത്തുമെന്നാണ് പുതിയ വിവരം. ഇന്ത്യയും യു കെയും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിനുള്ള ചർച്ചകൾ വിജയകരമായി പൂർത്തിയായി. ഇരു രാജ്യങ്ങൾക്കും പ്രയോജനം ചെയ്യുന്ന കരാറിലൂടെ ബന്ധം മെച്ചപ്പെടും. വ്യാപാരവും തൊഴിലും നിക്ഷേപവും വർദ്ധിക്കും, എക്സ് പോസ്റ്റിൽ നരേന്ദ്രമോദി പറഞ്ഞു. സ്വതന്ത്ര വ്യാപാര കരാറിന് വേണ്ടി ഇരു രാജ്യങ്ങളും തമ്മിൽ വർഷങ്ങളായി നടത്തിയ ചർച്ചകളാണ് പൂർത്തിയായിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും ടെലിഫോൺ സംഭാഷണം നടത്തി. കുടിയേറ്റത്തിനെതിരായ കർശന നടപടികളുടെ ഭാഗമായി പാകിസ്ഥാൻ, നൈജീരിയ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെ വിസ നിയമങ്ങൾ കർശനമാക്കുവാൻ യു കെ സർക്കാർ പദ്ധതിയിടുന്നു. ഈ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരിൽ ഭൂരിപക്ഷവും അല്ലെങ്കിൽ പഠന വിസകളിൽ യു കെയിൽ പ്രവേശിക്കുകയും പിന്നീട് സ്ഥിരമായി താമസിക്കുവാൻ അഭയം തേടുകയും ചെയ്യുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സർക്കാരിന്റെ പുതിയ നീക്കം. നിലവിൽ ഇമിഗ്രേഷൻ സംവിധാനത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവന്ന് ഒരു പൂർണ്ണ പദ്ധതിക്ക് രൂപം നൽകുമെന്ന് ഹോം ഓഫീസ് അറിയിച്ചു. പുതിയ മാറ്റങ്ങൾ വൈകാതെ തന്നെ ഹോം ഓഫീസ് പുറത്തുവിടും. രണ്ടായിരത്തി ഇരുപത് മുതൽ home office exit check data പുറത്തുവിട്ടിട്ടില്ലാത്തതിനാൽ visa കാലാവധി കഴിഞ്ഞും തുടരാൻ സാധ്യതയുള്ളവർ ഏത് രാജ്യത്തു നിന്നുള്ളവർ ആണെന്നത് ഇനിയും വ്യക്തമല്ല. പലപ്പോഴും യു കെയിൽ നിന്ന് പോകുന്നവരുടെ യാത്രാ വിവരങ്ങൾ നഷ്ടമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യാത്രാരേഖകൾ കണ്ടില്ല എന്ന കാരണം കൊണ്ട് ആ വ്യക്തി രാജ്യത്ത് തുടരണം എന്നില്ല. ഇനി നാട്ടിലെ വാർത്തകൾ. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യൻ സൈന്യം നടത്തിയ തിരിച്ചടിയിൽ പ്രതികരണവുമായി ലോകരാജ്യങ്ങൾ. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിലെയും പാക് അധിനിവേശ ജമ്മു കാശ്മീരിലെയും ഒൻപത് ഭീകരാക്രമണ പരിശീലന കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സൈന്യം തകർത്തത്. ഇതോടെയാണ് സമാധാന ആഹ്വാനവുമായി വിവിധ രാജ്യങ്ങൾ രംഗത്തെത്തിയത്. ഇന്ത്യ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ കുറഞ്ഞത് എട്ട് പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഉടൻ അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി U S president Donald Trump പറഞ്ഞു. ഇന്ത്യക്ക് നയം പ്രതിരോധിക്കുവാനുള്ള അവകാശമുണ്ടെന്ന് ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇസ്രായേൽ അറിയിച്ചു.
സ്വയം പ്രതിരോധിക്കുവാനുള്ള ഇന്ത്യയുടെ അവകാശത്തെ ഇസ്രയേൽ പിന്തുണയ്ക്കുന്നുവെന്നും നിരപരാധികൾക്കെതിരെ ഭീകരർ നടത്തിയ ഹീനമായ കുറ്റകൃത്യങ്ങളിൽ നിന്ന് അവർക്ക് ഒരിക്കലും ഓടിയൊളിക്കുവാൻ സാധിക്കില്ല എന്നും ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസിഡർ റൂവൻ അസർ അറിയിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും സംയമനം പാലിക്കണമെന്ന വിഷയത്തിൽ യു എ ഇയുടെ പ്രതികരണം. സംഘർഷങ്ങൾ കുറയ്ക്കണമെന്നും പ്രാദേശിക രാജ്യാന്തര സമാധാനത്തിന് ഭീഷണിയായേക്കാവുന്ന സംഘർഷം ഒഴിവാക്കണമെന്നും യു എ ഇ ഉപപ്രധാനമന്ത്രി Sheikh Abdullah bin Zayed Al Nahyan പ്രസ്താവനയിലൂടെ അറിയിച്ചു. പാകിസ്ഥാനിലും പാക് അധിനിവേശ ജമ്മു കാശ്മീരിലും ഇന്ത്യൻ സൈനിക നടപടികളിൽ ആശങ്കയുണ്ടെന്നാണ് ഐക്യരാഷ്ട്ര സംഘടന സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടാരസ് പറഞ്ഞത്. വളരെയധികം ആശങ്കയുണ്ടാക്കുന്ന കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിലെ ബവൽപൂരിൽ ഇന്നു രാവിലെ ഇന്ത്യൻ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ജെയ്ഷെ തലവൻ മസൂദ് അസ്ഹറിന്റെ ബന്ധുക്കളും സഹോദരി ഉൾപ്പെടെ ഒരു കുടുംബത്തിലെ പത്ത് പേരാണ് ബവൽപൂരിലെ ഭീകര ക്യാമ്പിൽ കൊല്ലപ്പെട്ടതെന്ന് റിപ്പോർട്ട്. അസ്ഹറിന്റെ മൂത്ത സഹോദരിയും ഭർത്താവും അനന്തരവനും ഭാര്യയും മറ്റൊരു അനന്തരവളും അടക്കമുള്ളവരാണ് കൊല്ലപ്പെട്ടതെന്ന് B B C Urdu report ചെയ്തു. അസ്ഹറിന്റെയും അമ്മയുടെയും അടുത്ത സഹായിയും മറ്റ് രണ്ടടുത്ത അനുയായികളും കൊല്ലപ്പെട്ടതുവെന്നും റിപ്പോർട്ടുകളിലുണ്ട്. അതേസമയം ഭീകരൻ മസൂദ് അസറിനെ താമസിപ്പിച്ചിരിക്കുന്ന ലഹോറിൽ കനത്ത സുരക്ഷയാണ് പാക് സൈന്യത്തിന്റെയും I S I എയുടെയും നേതൃത്വത്തിൽ ഒരുക്കിയിരിക്കുന്നത്. തെരുവുനായ നിയന്ത്രണത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീവ്രയജ്ഞം പാതിവഴിയിലാണെന്നത് ഇവയുടെ എണ്ണം വർദ്ധിപ്പിക്കുവാനുള്ള കാരണം. വന്ധീകരണത്തിനായി തെരുവുനായ്ക്കളെ പിടികൂടുവാൻ ആളെ കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. ചില ജില്ലകളിൽ നായ്ക്കളെ പിടികൂടുന്നുണ്ടെങ്കിലും എണ്ണം പരിമിതമാണ്. തദ്ദേശ മൃഗസംരക്ഷണ വകുപ്പ് ആരംഭിച്ച തീവ്രയജ്ഞത്തിന്റെ ഭാഗമായി രണ്ടു വർഷം മുമ്പ് നാനൂറ്റി അൻപത് കുടുംബശ്രീ പ്രവർത്തകർക്ക് നായ്ക്കളെ പിടികൂടുവാൻ പരിശീലനം നൽകിയിരുന്നു. യജ്ഞം തന്നെ ഇല്ലാതായതോടെ സംഘം പേരിനു മാത്രമായി. നായ്ക്കളെ പിടികൂടിയാലും പാർപ്പിക്കുവാൻ അഭയകേന്ദ്രങ്ങളുമില്ല. എ ബി സി സെന്ററുകൾ പതിനഞ്ചെണ്ണം മാത്രം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എ ബി സി ചട്ടം ഭേദഗതി ചെയ്തപ്പോൾ സെന്ററുകളിൽ C C T V, incinerator അടക്കമുള്ള സൗകര്യങ്ങളും രണ്ടായിരം എ ബി സി ശസ്ത്രക്രിയകളെങ്കിലും നടത്തി പരിചയമുള്ള വെറ്റിനറി ഡോക്ടറും വേണമെന്ന് കേന്ദ്രം വ്യവസ്ഥ വെച്ചു. പുതിയ വെറ്റിനറി ഡോക്ടർമാരെ നിയോഗിക്കുവാൻ ഇത് തടസ്സമായി. ഭേദഗതിക്കായി സംസ്ഥാനം അപേക്ഷ നൽകിയപ്പോൾ സർക്കാർ വെറ്റിനറി ഡോക്ടർമാരെ ചുമതലപ്പെടുത്തണമെന്ന് കേന്ദ്രം മറുപടി നൽകി. ഇന്ത്യൻ സൈന്യത്തിന്റെ ഓപ്പറേഷൻ സിന്ദൂർ ദൌത്യത്തിനു പിന്നാലെ ഹിമാചൽ പ്രദേശിലെ ധരംശാലയിൽ നിന്ന് I P L മത്സരങ്ങൾ മാറ്റുന്ന കാര്യം ബി സി സി ഐ പരിഗണിക്കുന്നു. വ്യാഴാഴ്ചത്തെ പഞ്ചാബ് കിങ്സ് ഡൽഹി ക്യാപിറ്റൽ മത്സരവും അടുത്ത ഞായറാഴ്ചയുള്ള പഞ്ചാബ് മുംബൈ പോരാട്ടവും ധരംശാലയിൽ നടത്തുവാനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം വഷളായതിനു പിന്നാലെ ധരംശാലയിലെ വിമാനത്താവളം അടച്ചിട്ടിരിക്കുകയാണ്. മത്സരം മാറ്റുന്ന കാര്യത്തിൽ ബി സി സി ഐ അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം അനുസരിച്ചായിരിക്കും തീരുമാനം. I P L play off കാണാതെ പുറത്തായതിനു പിന്നാലെ ഹൈദരാബാദിലെ പിച്ചിനെ വിമർശിച്ച് Sunrisers head coach Daniel Vettori. Rajiv Gandhi സ്റ്റേഡിയത്തിലെ സാഹചര്യങ്ങൾ ഇത്തവണ ഹോം ടീമിന് അനുകൂലമായിരുന്നില്ല. വേഗം കുറഞ്ഞ പിച്ച് ബാറ്റിംഗിന് അനുകൂലമായിരുന്നു. ടോപ്പ് ഓർഡർ ബാറ്റർമാർക്ക് മുൻ സീസണുകളിലേതുപോലെ ആക്രമിച്ച് കളിക്കുവാനായില്ലെന്നും വെറ്റോറി പറഞ്ഞു. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിമൂന്ന് ദശാംശം ഒന്ന് രണ്ട് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.